അതിൽ തന്നെ ഏറ്റവും കൂടുതൽ വാക്കൻസികളുള്ള, ഓക്കെ, ഏറ്റവും കൂടുതൽ വാക്കൻസികളുള്ള അല്ലെങ്കിൽ സ്കോപ്പുള്ള Notifications ഏതാണ്? അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ആറെണ്ണത്തിന് കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്ന രണ്ട് തസ്തികകളാണ്. 780-ൽ കൂടുതൽ ആളുകൾക്ക് ഓൾറെഡി നിയമനം ലഭിച്ചു കഴിഞ്ഞു. നമസ്കാരം, Challenger App YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025-ൽ Degree യോഗ്യതയുള്ളവർക്ക് 6 Notifications ആണ് വരുന്നത്. ഇതിൽ 2-3 Notifications ഓൾറെഡി വന്നു കഴിഞ്ഞു. ഇനി Notifications വരാനുണ്ട്. അതായത് അടുത്ത വർഷം ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഒരു 6 മാസം എന്ന് പറയുന്നത് ശരിക്കും നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡിഗ്രി തലത്തിലുള്ള ജോലി, സർക്കാർ ജോലി ലഭിക്കാൻ നിങ്ങൾക്ക് സാഹചര്യമുണ്ട്. അപ്പൊ അത്രയും നല്ല ഏറ്റവും കൂടുതൽ വാക്കൻസികളൊക്കെ വരുന്ന ഓക്കെ വിവിധ Notifications ആണ് ഈ വർഷം വരാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഏതൊക്കെയാണ് 2025-ൽ പ്രതീക്ഷിക്കുന്ന ഡിഗ്രി ലെവൽ Notifications, അതിൽ തന്നെ ഏറ്റവും കൂടുതൽ വാക്കൻസികളുള്ള, ഓക്കെ, ഏറ്റവും കൂടുതൽ വാക്കൻസികളുള്ള അല്ലെങ്കിൽ സ്കോപ്പുള്ള Notifications ഏതാണ്, അതുപോലെ തന്നെയാണെങ്കിൽ എപ്പോഴാണ് ഇവിടെ എല്ലാത്തിനെയും കൂടെ പ്രിലിംസ് പരീക്ഷ നടക്കാൻ പോകുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അതിനുമുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. അപ്പൊ ആദ്യം നമുക്ക് ഏതൊക്കെ Notifications ആണ് ഈ വർഷം നമ്മൾ പ്രതീക്ഷിക്കുന്നത് നോക്കാം. അപ്പൊ പ്രധാനമായിട്ടും 6 Notifications ആണ് നമ്മൾ ഈ വർഷം പ്രതീക്ഷിക്കുന്നത്. അതിൽ ഒന്നാമത്തെയാണ് SBCID. Already notification വന്ന ഒന്നാണ് SBCID. പല ഉദ്യോഗാർത്ഥികൾ പഠിച്ചു തുടങ്ങി, നോട്ടിഫിക്കേഷൻ വന്നിട്ട് തന്നെ അത്യാവശ്യം സമയമായി പോകും. ഓക്കെ, ഒരു പക്ഷേ SBCID പരീക്ഷ ഡിസംബർ കലണ്ടറിൽ ഉണ്ടാവാം എന്നൊക്കെ പറയുന്നില്ല, പക്ഷെ സാധ്യത കുറവാണ്. ഞാൻ ഇപ്പോഴും പ്രതീക്ഷിക്കുന്ന ഈ പരീക്ഷ അടുത്ത വർഷം ഇതെല്ലാം കൂടെ ഒരുമിച്ചാണെന്നുള്ള രീതിയിലാണ്. രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് എക്സൈസ് ഇൻസ്പെക്ടർ ആണ്. അത് ഇപ്പൊ ഏറെക്കുറെ വന്നിട്ട് ഒരു മാസം ആയതേ ഉള്ളൂ, അതിന് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. മൂന്നാമത്തെ നോട്ടിഫിക്കേഷൻ kerala അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ ഒക്കെ, ഇതും 3 വർഷത്തിന് ശേഷം നോട്ടിഫിക്കേഷൻ വന്നു. ഈ 3 Notifications ഇപ്പോൾ ഓൾറെഡി വന്നതാണ്, എല്ലാവരും അപേക്ഷിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി വരാൻ പോകുന്ന 3 Notifications എന്ന് പറയുന്നത് ഒന്ന് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ആണ്. കമ്പനി ബോർഡ് അസിസ്റ്റന്റ് 2 കാറ്റഗറി നമ്പറിൽ 2 Notifications ആയിട്ടാണ് വരാറ്. KSEB, KSFE പോലെയുള്ളതിന് ഒന്നും, പിന്നെ KSRTC പോലെയുള്ളതിന് മറ്റു നോട്ടിഫിക്കേഷൻ, 2 നോട്ടിഫിക്കേഷൻ 2 കാറ്റഗറി നമ്പറാണ് വരാറുള്ളത്. അതേപോലെ തന്നെ രണ്ടാമത്തെയാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എല്ലാ വർഷവും നമ്മളിപ്പോൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ എല്ലാ വർഷവും വന്നുകൊണ്ടിരിക്കുന്ന സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ. ഇങ്ങനെ മൊത്തം 6 Notifications ആണ് 2025-ൽ നിങ്ങൾക്ക് ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി മാത്രം PSC അല്ലെങ്കിൽ ഇത്തവണ വരാൻ പോകുന്നത്. ഇതിൽ ഓൾറെഡി 3 എണ്ണം വന്നു കഴിഞ്ഞു, ബാക്കി മൂന്നെണ്ണം വരുന്നു. അപ്പൊ ഇതിനെല്ലാത്തിനെയും പ്രത്യേകത, എല്ലാത്തിനും തുടക്കത്തിൽ ഇനീഷ്യലി ഒരു പ്രിലിംസ് പരീക്ഷ ഉണ്ടാവും അല്ലെ? എല്ലാവരും കമ്പൈൻ ചെയ്ത് common degree level preliminary exam ഉണ്ടാവും. അതിനൊരു കോമൺ സിലബസ് ആണ്. ആ ഒരു കടമ്പ കഴിഞ്ഞതിന് ശേഷം മാത്രമേ അതിന്റെ മെയിൻസ് പരീക്ഷയിലോട്ട് വരുന്നുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാത്തിനും കൂടെ അപേക്ഷ ആളുകളാണെങ്കിൽ പോലും ആദ്യം നിങ്ങൾ പഠിക്കേണ്ടത് അതിന്റെ പ്രിലിം സിലബസ് ഓറിയന്റഡ് ആയിട്ട് തന്നെയാണ്. പിന്നെ അതിന്റെ മെയിൻസ് സ്പെസിഫിക്കലി ഓരോ ഓരോ തസ്തികക്കും അതിൻ്റെതായിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്കുകൾ ഉണ്ടാവാറുണ്ട്. അതിനനുസരിച്ചുള്ള മെയിൻസ് പരീക്ഷ സെപ്പറേറ്റ്ലി നടക്കുന്നതായിരിക്കും. ഇനി ഈ ആറെണ്ണത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ വാക്കൻസി ഉള്ളത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ 6 Notifications ഞാൻ നേരത്തെ പറഞ്ഞു, ഇതെല്ലാം ഡിഗ്രി ലെവലാണ്. പക്ഷേ ഇതിൽ ചിലതിന്റെ സ്കോപ്പ് അല്ലെങ്കിൽ വാക്കൻസി അല്ലെങ്കിൽ നിയമന നില ഒക്കെ വളരെ കൂടുതലാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ 6 കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്ന രണ്ട് തസ്തികകളാണ്. ഒന്ന് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും മറ്റൊന്ന് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇത് ഞാൻ ആദ്യം കമ്പനി ബോർഡ് അസിസ്റ്റന്റിനെ കുറിച്ച് പറയാം. കമ്പനി ബോർഡ് അസിസ്റ്റന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ kerala ത്തിൽ KSFE, KSEB ഉൾപ്പെടെയുള്ള വിവിധ കമ്പനി കോർപ്പറേഷനുകളിലാണ് നിയമനം നടക്കുന്നത്. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് കാറ്റഗറി നമ്പർ ആയിക്കൊണ്ട് രണ്ട് നോട്ടിഫിക്കേഷനാണ് വരാറ്. ഇതിന്റെ ഓൾറെഡി പൂർത്തിയായ ലിസ്റ്റ്, അതായത് നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് അല്ല, കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ്, പൂർത്തിയായ റാങ്ക് ലിസ്റ്റ്, ആ റാങ്ക് ലിസ്റ്റ് എടുത്തു നോക്കുകയാണെങ്കിൽ 3800-ൽ കൂടുതൽ ആളുകൾക്ക്, അതായത് 3000-ൽ 3000 കൂട്ടിക്കോളും, 3000-ൽ കൂടുതൽ ആളുകൾക്ക് നിയമനം ലഭിച്ച റാങ്ക് ലിസ്റ്റ് ആണ് ഈ പറയുന്ന കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇതിന്റെ നിലവിലുള്ള റാങ്ക് ലിസ്റ്റ്, ഇപ്പോൾ നിലവിൽ റണ്ണിംഗ് ആയിട്ടുള്ള റാങ്ക് ലിസ്റ്റ്, ആ റാങ്ക് ലിസ്റ്റ് നമ്മുടെ പ്രാബല്യത്തിൽ വന്ന് ഏറെക്കുറെ 1.5 വർഷത്തോളം സമയം കഴിഞ്ഞു. ഈ 1.5 വർഷത്തിനിടയ്ക്ക് 780-ൽ കൂടുതൽ ആളുകൾക്ക്, 780-ൽ കൂടുതൽ ആളുകൾക്ക് ഓൾറെഡി നിയമനം ലഭിച്ചു കഴിഞ്ഞു. ഇനിയും 1.5 വർഷത്തോളം സമയം ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരാൻ ബാക്കിയാണ്. അതേപോലെ തന്നെയാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും. kerala ത്തിലെ ഒക്കെ 14 യൂണിവേഴ്സിറ്റികളിലോട്ടുള്ള ഒക്കെ തസ്തിക, അസിസ്റ്റന്റ് തസ്തികയാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതിന്റെയും റാങ്ക് ലിസ്റ്റ് പ്രാബല്യത്തിൽ വന്നിട്ട് ഏറെക്കുറെ 1.5 വർഷത്തോളമായി. ഓക്കെ, ഈ 1.5 വർഷത്തിനിടയ്ക്ക് 290-ൽ കൂടുതൽ ആളുകൾക്ക് ഓൾറെഡി നിലവിലുള്ള യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമനം ലഭിച്ചു കഴിഞ്ഞു. ഇനിയും 1.5 വർഷം ഒക്കെ ലിസ്റ്റിന്റെ കാലാവധി തീരാൻ ബാക്കിയാണ്. അപ്പൊ എത്രത്തോളം അവസരങ്ങളുള്ള, എത്രത്തോളം സ്കോപ്പുള്ള നിയമനം നടക്കുന്ന രണ്ട് തസ്തികകളാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും കമ്പനി ബോർഡ് അസിസ്റ്റന്റും എന്ന് മനസ്സിലാക്കാം. ഇതിന് രണ്ടിനെയും നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത് ഈ രണ്ടെണ്ണം മാത്രമേ സ്കോപ്പുള്ളൂ, ബാക്കിയുള്ള സ്കോപ്പ് ഇല്ല എന്നുള്ളതല്ല. ബാക്കിയുള്ള ആറെണ്ണത്തിൽ, ഈ ആറെണ്ണത്തിൽ ബാക്കിയുള്ള നാലെണ്ണത്തിനും സാധാരണ നിയമനം നടക്കുന്ന പോലെ തന്നെ 300-400 ഒക്കെ വാക്കൻസികൾ ഉണ്ടാവാറുണ്ട്, നിയമനം നടക്കാറുണ്ട്. പക്ഷേ കമ്പനി ബോർഡ് അസിസ്റ്റന്റും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും അതുപോലെയല്ല, അതിൽ കൂടുതൽ നിയമനം നടക്കുന്നതാണ്. ഒരു LDC ഒക്കെ പോലെ ഡിഗ്രി ലെവൽ പരീക്ഷകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്ന ഒരു പരീക്ഷയാണ് കമ്പനി ബോർഡ് അസിസ്റ്റന്റും. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നേ ഉള്ളൂ. നോട്ടിഫിക്കേഷൻ വന്നാൽ ഇനിയും നിങ്ങൾക്ക് 6 മാസം സമയം കിട്ടും. ഇപ്പോഴും പഠിക്കാത്ത കുട്ടികളാണെങ്കിൽ, ഇപ്പോഴും പഠനം തുടങ്ങാത്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയുണ്ട്, ഇപ്പോഴേ പഠിച്ചു തുടങ്ങും. ഓക്കെ, ഇനി ഇതിന്റെയൊക്കെ പരീക്ഷ എന്നായിരിക്കും? ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിനെല്ലാത്തിനും ഒരു കോമൺ ഡിഗ്രി ലെവൽ പ്രിലിമിനറി പരീക്ഷ ആദ്യം ഉണ്ടാവും. അത് ഡിഗ്രി പ്രിലിംസ് 2026 എന്നുള്ള പേരിലായിരിക്കും ആ പരീക്ഷ നടക്കാൻ പോകുന്നത്. ആ പരീക്ഷ നമുക്ക് അടുത്ത വർഷം ഏപ്രിൽ മെയ് മാസത്തിൽ ഇതിന്റെ പ്രിലിംസ് പരീക്ഷ പ്രതീക്ഷിക്കാം. ഏപ്രിൽ മെയ് മാസത്തിലാണ് എല്ലാ വർഷവും ഡിഗ്രി ലെവൽ പ്രിലിമിനറി പരീക്ഷ PSC നടത്താറുള്ളത്. ഈ മാസങ്ങളിൽ പ്രിലിംസ് പരീക്ഷ നടന്നു കഴിഞ്ഞാൽ പിന്നീട് ഓഗസ്റ്റ് സെപ്റ്റംബർ, ഓക്കെ, ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലാണ് മെയിൻസ് പരീക്ഷ നടക്കാറുള്ളത്. അപ്പൊ നമുക്കറിയാം, നിലവിൽ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിന്റെ മെയിൻസ് പരീക്ഷ കഴിഞ്ഞു, സെക്രട്ടറി അസിസ്റ്റന്റ് മെയിൻസ് പരീക്ഷ ഈ മാസം നടക്കാൻ പോകുന്നു അല്ലെ. അപ്പൊ ഇത്തരത്തിൽ എല്ലാ വർഷവും ഈ ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ മെയിൻസും ഏപ്രിൽ മെയ് മാസങ്ങളിൽ പ്രിലിംസും നടക്കുന്ന രീതിയിലാണ് ഡിഗ്രി ലെവൽ പരീക്ഷകളുടെ ഷെഡ്യൂള് PSC പുറത്തിറക്കാറുള്ളത്.
അപ്പോൾ ഇനിയും സമയം ബാക്കിയാണ്, ഇഷ്ടം പോലെ സമയമുണ്ട്. 3 Notifications ഇനിയും വരാനുണ്ട്. പഠിച്ചു തുടങ്ങുന്ന ഉദ്യോഗാർത്ഥികൾ നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് പഠിച്ചു തുടങ്ങുക. 120 ദിവസത്തെയോ അല്ലെങ്കിൽ 6 മാസത്തെയൊക്കെ സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കി പഠിച്ചാലും ഒക്കെ നിങ്ങൾക്ക് സിലബസ് പൂർത്തിയാക്കി റിവിഷൻ ചെയ്യാനുള്ള സമയം കിട്ടുന്നതായിരിക്കും. ഓക്കെ, Challenger ആപ്പിൽ ഈ പറയുന്ന എല്ലാ കോഴ്സുകളും, ഈ 6 കോഴ്സുകളും നമ്മൾ ഓൾറെഡി ആരംഭിച്ചിട്ടുണ്ട്. ആപ്പിന്റെ ഹോം പേജിൽ ഏറ്റവും താഴെ ഭാഗത്ത് കോഴ്സ് എന്ന് പറയുന്ന ബട്ടൺ കാണാം. ഓക്കെ, ഈ കോഴ്സ് ബട്ടൺ നിങ്ങൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ആപ്പിനകത്തുള്ള മുഴുവൻ കോഴ്സുകളും ലഭ്യമാകും. അതിൽ ഡിഗ്രി ലെവൽ എന്ന് പറയുന്ന ഭാഗത്തൊക്കെ ഈ പറയുന്ന മുഴുവൻ കോഴ്സുകളും കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനെയും ഇംഗ്ലീഷിൽ പഠിക്കേണ്ട കുട്ടികൾക്ക് ഇംഗ്ലീഷിലും മലയാളത്തിൽ പഠിക്കേണ്ട കുട്ടികൾക്ക് മലയാളത്തിലും അങ്ങനെ രണ്ട് രീതിയിൽ തന്നെ കോഴ്സ് കൊടുത്തിട്ടുണ്ട്. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ ഓക്കെ, SBCID content ഇംഗ്ലീഷിൽ പഠിച്ച് ഇംഗ്ലീഷിലുള്ള ക്വസ്റ്റ്യൻസ് വായിച്ച് പരീക്ഷ എഴുതാൻ പറ്റുന്ന കുട്ടികൾക്ക് SBCID English question English course ഉണ്ട്. ഇനി മലയാളത്തിൽ പഠിക്കേണ്ടവർക്ക് SBCID Malayalam ഉണ്ട്. അതേപോലെ തന്നെയാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പ്രിലിംസ് മലയാളത്തിൽ പഠിക്കേണ്ടവർക്ക് അങ്ങനെ പഠിക്കാം, ഇംഗ്ലീഷിൽ പഠിക്കേണ്ടവർക്ക് അങ്ങനെ പഠിക്കാം. അതിന്റെ സ്റ്റഡി നോട്ട്സും അതിന്റെ ക്വസ്റ്റ്യൻസും പ്രാക്ടീസും എല്ലാം ഇംഗ്ലീഷിലായിരിക്കും, മറ്റേത് മലയാളത്തിലായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാഷയിലുള്ള കോഴ്സ് എടുത്ത് പഠിക്കാവുന്നതാണ്. ഇതെല്ലാം ആപ്പിനകത്ത് അവൈലബിൾ ആണ്. എല്ലാവരും പഠിച്ചു തുടങ്ങുക. 6 കോഴ്സ് ജസ്റ്റ് ഞാൻ ഒന്ന് കാണിക്കുന്നു. Kerala administrative assistant prelims, excise inspector prelims, university assistant prelims English, degree prelims English, SBCID English, company board assistant prelims English, ഇതിനെല്ലാം മലയാളം ഇതിന് തൊട്ട് താഴെ ആ ഭാഗത്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പഠിച്ചു തുടങ്ങുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you.